നമ്മളിപ്പോൾ നിൽക്കുന്നത് 1400 ഏക്കർ വരുന്ന 2030-നുള്ളിൽ കൾട്ടിവേറ്റ് ചെയ്ത് ജനങ്ങളെ സമ്പന്നരാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രൊജക്റ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
5 സെന്റില്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് 1400 ഏക്കർ വരുന്ന 2030-നുള്ളിൽ കൾട്ടിവേറ്റ് ചെയ്ത് ജനങ്ങളെ സമ്പന്നരാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രൊജക്റ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ജസ്പേറ്റ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന നിഷാദ് അബൂബക്കറും നിസാർ അബൂബക്കറും എന്ന് പറയുന്ന രണ്ട് ബ്രദേഴ്സ് കൂടി ചെയ്യുന്ന വലിയൊരു പ്രൊജക്റ്റാണ് ഇത്. ഗവൺമെൻറ് പ്രൊജക്റ്റ് അവരെ ഏറ്റെടുത്ത് ചെയ്യുകയാണ്. പല കമ്പനികളുടെ മുമ്പിൽ ഗവൺമെൻറ് ഇതിപ്പോൾ പറഞ്ഞിട്ട് പോലും ആരും ഇത് ഏറ്റെടുക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണം ഇതിൻ്റെ പ്രൊട്ടക്ഷനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അതെ.
ഇവരിത് ഏറ്റെടുത്തു. 1400 ഏക്കറാണ് ചെയ്യാൻ പോകുന്നത്. 5 സെന്റിൻ്റെ വീതമുള്ള 28,000 പ്ലോട്ടുകൾ, 28,000 ആൾക്കാരെ കോടീശ്വരന്മാരായിക്കൊണ്ട് കമ്പനി സ്വന്തമായിട്ടും ഗവൺമെന്റിനും ലക്ഷക്കണക്കിന് കോടി രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണിത്.
അതെ. സാധാരണക്കാരന് പെട്ടെന്ന് സാധാരണക്കാരന് കടന്നു വരാനുള്ളൊരു
സാധാരണക്കാരെ പെട്ടെന്ന് അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, അതെ, 5 സെന്റ് സ്ഥലത്ത് 20 ചന്ദനമരങ്ങൾ.
ആ
ഇപ്പം നിലവിൽ ഇതിൻ്റെ വില തുടക്കത്തിൽ 6 ലക്ഷം ആണെങ്കിലും ഇപ്പോൾ 15 ലക്ഷമാണ്.
15 ലക്ഷം.
കുറച്ച് സമയത്തിനുള്ളിൽ ഇത് 18 ആവും, 25 ആവും. കാരണം ഇതിൻ്റെ MRP 25 ആണ്.
ആ
അപ്പോൾ അതിലൂടെ ഒരു പ്രാവശ്യം രജിസ്റ്റർ ചെയ്ത് ആധാരം ചെയ്ത് നമുക്ക് തന്നു കഴിഞ്ഞാൽ തിരിച്ച് അവർ തന്നെ ലീസിന് എടുക്കും. ആ ലീസിനെടുത്തിട്ട് അവരിത് 15 വർഷം വരെ നോക്കി പരിപാലിച്ച് സംരക്ഷിച്ചെന്ന് പറഞ്ഞാൽ 6 തരം പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.
ആ
ഒന്ന് satellite surveillance, CCTV, dog squad, മരങ്ങൾ ചിപ്പ് പിടിപ്പിക്കുക, അതായത് 10 ഫോണിലേക്കാണ് മെസ്സേജ് പോവുക. അതുകൂടാതെ ഡോഗ് സ്ക്വാഡിൻ്റെ പുറമെ ഇലക്ട്രിക് ഫെൻസിങ് 20 അടി ഹൈറ്റുള്ള ആനകൾക്ക് പോലും കയറാൻ പറ്റാത്ത ഇലക്ട്രിക് ഫെൻസിങ്, അതുകൂടാതെ ആംഡ് ഫോഴ്സ്, അങ്ങനെയുള്ള 6 തരം പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് ഇതിനെ സംരക്ഷിച്ച് 50 സെൻറ്റിമീറ്റർ ചുറ്റളവ് എത്തുമ്പോൾ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് മുറിപ്പിച്ച് നമ്മൾ ട്രഷറി വഴി നമ്മുടെ ആരാണോ അന്ന് ലാൻഡ് കൊണ്ട്, കാരണം ഇത് ഇടയ്ക്ക് വിൽക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ആ
അപ്പോൾ അന്ന് ആരുടെ പേരിലാണ്
അതായത് അന്ന് 6 ലക്ഷം എടുത്തവർക്ക് ഇന്നിപ്പോ വേണമെങ്കിൽ 15 ലക്ഷം ഉറുപ്പ്യക്ക് വിൽക്കാനായിപ്പോ.
വിൽക്കാം വിൽക്കാം വിൽക്കാം.
1.5 വർഷം മുന്നേ 6 ലക്ഷം ഉറുപ്പ്യക്ക് എടുത്ത ആളുകൾക്ക് അതാണ് ഇതിനുള്ളത്.
അതെ അതെ അതെ. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ലിസിയാമ സണ്ണി എന്ന് പറയുന്ന സ്ഥലമാണ് ആദ്യം ഇവരെടുത്തത്.
ഉം.
എടുത്തത് വെറും 38,000 സെന്റിന് 40 കൂട്ടിക്കോ, 5 സെന്റിന് എത്രയായി?
ആ ആ 2 ലക്ഷം.
2 ലക്ഷം. പക്ഷെ അവരവരുടെ 5 മക്കൾക്ക് വേണ്ടി തിരിച്ചെടുത്തത് ഓരോ പ്ലോട്ടിനും 6 ലക്ഷം വെച്ചിട്ടാണ്.
അതെ അതെ.
അപ്പൊ അതിനർത്ഥം എന്താ? അവരടുത്ത് 3.5 ഏക്കർ ബാക്കി കിടപ്പുണ്ട്.
പെട്ടെന്ന്. അതെ
എന്തുകൊണ്ടാണ് അവർ ചെയ്യാത്തത്? കാരണം ഇതിന്റെ ആ ഡെവലപ്മെന്റ് കോസ്റ്റും പ്രൊട്ടക്ഷനും ഇതൊന്നും സാധാരണക്കാർക്ക് പറ്റുന്ന കാര്യമില്ല. കാരണം നമ്മൾ 2 ഏക്കർ ചെയ്യുകയാണെങ്കിൽ ചുരുങ്ങിയ നമ്മുടെ അടുത്ത് ഏറ്റവും ചുരുങ്ങിയ 3 കോടി രൂപയെങ്കിലും വേണം.
അതെ അതെ. ആ
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടാണ് അവർ തിരിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തു നിന്നും നാട്ടുകാരുടെ അടുത്തു നിന്നും പിന്നെ പാർട്ടി ലെവലിലൊക്കെ ഒത്തിരി കംപ്ലൈൻറ്റുകൾ വന്നിട്ടുണ്ട്.
അതെ അതെ. ഉം. ആ
അങ്ങനെ കംപ്ലൈൻറ്റുകളൊക്കെ സ്റ്റേറ്റ് ഗവൺമെൻറ്, അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, കൃഷി വിഭാഗം, പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരൊക്കെ അന്വേഷിച്ചതിന് ശേഷം എല്ലാം ലീഗലാണെന്ന് മനസ്സിലായതിനു ശേഷം അപ്രൂവൽ കൊടുത്തു.
ആ
പക്ഷേ ഇവിടുന്ന് നമ്മുടെ ഈ പ്രൊജക്റ്റ് ദുബായിലെത്തിയപ്പോൾ ദുബായിലേക്ക് കൊണ്ടുപോയി നമ്മുടെ MD chairman.
ആ ആ ആ ആ
അവിടെ എത്തിയപ്പോൾ അവിടുന്ന് വലിയൊരു അവാർഡ് കിട്ടി ഇതിന്.
ആ.
ഇതിന് ആ ആ
അത് കൈരളി TVയുടെ ആയിരുന്നു. ആ TV ആ അവാർഡ് കിട്ടിയപ്പം അതിൻ്റെ ഏതോ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആണ് ആ ചാനൽ.
ആ
അതിൽ ജസ്റ്റ് ഓപ്പോസിറ്റ് പൊളിറ്റിക്കൽ പാർട്ടി ഇതിനെക്കുറിച്ച് നെഗറ്റീവ് കംപ്ലൈൻറ്റ് കൊടുത്തു. അത് മാധ്യമം പത്രത്തിൽ, അത് ഫുൾ ഫ്രണ്ട് പേജിൽ ഒരു ദിവസമല്ല 4-5 ദിവസവും അടുപ്പിച്ച് കൊടുത്തു.
ആ ആ ആ ആ ആ ആ ആ ഉം,
അപ്പോഴത്തേക്ക് സെൻട്രൽ ഗവൺമെൻറ് എടുത്തെത്തി. അവരിതിനെ അന്വേഷണത്തിന് വേണ്ടി പ്രഖ്യാപിച്ചു. അവരുടെ അന്വേഷണത്തിലും ഇതെല്ലാം ലീഗലാണെന്നും ഇത് നമ്മുടെ ഇന്ത്യക്കും ഈ ലോകത്തിനും ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ പറ്റുന്ന വലിയൊരു പ്രൊജക്റ്റാണിതെന്ന് മനസ്സിലാക്കിയ ശേഷം ചിരാഗ് പാസ്വാൻ സാറ്, അതായത് ക്യാബിനറ്റ് മന്ത്രിയാണ്, എറണാകുളത്ത് വന്നു.
ഉം,
ഇവർക്ക് റിവാർഡും അവാർഡും കൊടുത്തതിന് ശേഷം ഇവരെ സെൻട്രലിലേക്ക് വിളിപ്പിച്ചു. വിളിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ MDക്ക് നിസാ സാറിന് ഇൻഡസ്ട്രീസ് ട്രേഡ് കമ്മീഷൻ എന്ന് പറഞ്ഞ വലിയൊരു പദവി, അതായത് ക്യാബിനറ്റ് പദവി കൊടുത്ത് ഇതാക്കിയിരിക്കുകയാണ്.
ആ ആ കൊടുത്തു. ആ അതെ.
ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, ലുലു മാളിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ 6000 സ്ക്വയർ ഫീറ്റുള്ള ഓഫീസ് സാറിന് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അതുകൂടാതെ കുറേ സ്റ്റാഫിനെ സെലക്ട് ചെയ്യാനുള്ള പവറുണ്ട് സാറിന്.
ഉം.
അവരൊക്കെ പേയ്മെൻറ്റ് കൊടുക്കുന്ന സെൻട്രൽ ഗവൺമെൻറ്റാണ്. അങ്ങനെ വലിയൊരു ഇതിലേക്കാണെന്ന്
ഇനിയിപ്പോ ചന്ദനം പുടിപ്പിച്ച ഇങ്ങനെ 5 സെന്റ് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയത് ഏതാണ് സ്ഥലം?
അയ്യ അത് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന സ്ഥലം.
കാണാൻ പോകാം. ഇത് ഫുള്ളായി, ഇത് ഈ 3.75 ഏക്കർ ഫുള്ളായിട്ടുണ്ട് ഓൾറെഡി.
മറ്റതുമുണ്ട്. ഇത് ഫുള്ളായി പോയി ഓൾറെഡി പോയി.
ആ ഈ 5.
ഇതിൽ UP, Bihar, west Bengal, Rajasthan, Delhi എന്നൊക്കെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ
ഇതെല്ലാം വാങ്ങിയിട്ടുണ്ട്. എൻ്റെ തന്നെ മിലിറ്ററി ഓഫീസേഴ്സ്, ഞാനൊരു എക്സ് ആർമി പേഴ്സണാണ്, 25 വർഷം സർവീസ് ചെയ്തിരുന്നു.
ആ
എൻ്റെ തന്നെ കുറേ ഓഫീസേഴ്സ് ഇവിടെ വന്ന് വാങ്ങിയിട്ടുണ്ട്.
നമുക്കത് കാണല്ലേ, അതൊന്ന് കാണാം.
അപ്പം നമുക്ക് അവിടെ പോയി അത് കാണാം.
Okay okay.
Okay,
okay.
ഇത് ഏകദേശം ഒരു 1.5 മാസത്തോളമായി.
സാറേ, ഇനി ഇപ്പം ഇതാണോ ഈ നമ്മൾ പറഞ്ഞ കൊടുക്കാനുണ്ട് പറഞ്ഞ?
ആ അതെ അതെ, കൊടുക്കാനുള്ളത് ഇത് ഏകദേശം 4.75 ഏക്കറുണ്ട് മൊത്തം.
ഉം,
ഈ തൈ വെച്ചിട്ട് ഏകദേശം 1.5 മാസം കഴിഞ്ഞു.
ഉം.
ഇതിൽ തീരെ പോയിട്ടില്ല.
പൊന്നാങ്കണ്ണി ചീരയാണ് വെച്ചിരിക്കുന്നത്.
ആ
തൊട്ടടുത്ത് വെച്ചിരിക്കുന്നത് അടുത്ത തോര. അത് കഴിഞ്ഞിട്ട് നടുക്ക് അനാറ് വരും.
അന്നാറുക. ആ
ആ അനാറ് വന്നു കഴിഞ്ഞാൽ അത് മൂന്നാമത്തെ ഹോസ്റ്റ് പ്ലാന്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ സീമ അല്ലെങ്കിൽ നെല്ലി, അതേപോലെ ഒത്തിരി ഹൈറ്റ് വെക്കാത്ത മരങ്ങളായിരിക്കും വെക്കുക.
ഉം, ഉം,
എന്താണെന്ന് വെച്ചാൽ ഇതൊരു സെമി പാരസിറ്റിക് ട്രീ ആണ്.
ഉം,
ഇതിന് സ്വന്തമായിട്ട് വെള്ളവും വലിച്ചെടുക്കാനുള്ള കഴിവ് 20% ഉള്ളൂ.
ഉം.
ബാക്കി മുഴുവൻ ഇത് മറ്റുള്ള മരങ്ങളുടെ വേരിൽ നിന്നാണ് വലിച്ചെടുക്കുക.
അതെ.
എന്തുകൊണ്ട് എല്ലാ മരങ്ങളും പറ്റുമില്ല. ചില മരങ്ങൾ ഇതിൽ നിന്ന് അങ്ങോട്ട് വലിച്ചെടുക്കും.
ഇതിലൊരു പ്ലോട്ടും പോയിട്ടില്ല.
അല്ല, എല്ലാം കുറേ പോയി. ഇതിനകത്താണ് എനിക്ക് രണ്ടാമത്തെ പ്ലോട്ട് ഇതിൽ അങ്ങ് നടുക്ക് അവിടെയാണുള്ളത്.
ആ ആ
അപ്പോൾ ഇതിൽ ഫുൾ പേയ്മെൻറ്റിൻ്റെ ഉണ്ട്, EMIയുടെ ഉണ്ട്.
ഉം, ആ
EMI എന്ന് പറഞ്ഞാൽ 15 ലക്ഷത്തിന് 15,000 വെച്ച് 100 മാസം അടയ്ക്കുക.
ഉം. 100 മാസം
അല്ലെങ്കിൽ എന്താ പറയുക, 3 ലക്ഷം കൊടുത്ത് നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് ഇപ്പം തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും.
സെലക്ട് ചെയ്ത്.
ഈ വെച്ച സാധനം നമുക്ക് തൈ വെച്ചത് കിട്ടും.
ഏത് ഏത് സൈഡാ വേണ്ടതെന്നുള്ളത്.
അതെ, അത് സൈറ്റ് നമുക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് അത് സെലക്ട് ഇപ്പോഴേ ചെയ്യാം.
ഉം, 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 ഉം,
3 ലക്ഷം ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ എഗ്രിമെൻറ്റും പ്ലോട്ട് എന്താ പറയുക അതിൻ്റെ സർവേ നമ്പറൊക്കെ കിട്ടും.
ഉം,
അല്ലെങ്കിൽ 14 മാസം കഴിയുമ്പോഴേ നമുക്ക് കിട്ടുള്ളൂ, അപ്പോഴേ തൈ വെക്കുള്ളൂ.
ഉം, ഉം, ഉം.
കാരണം അന്നത്തേക്ക് ഇതെല്ലാം പോയിട്ടുണ്ടാവും.
ഉം. അതെ
അതെ അതെ,
അപ്പോൾ പുതിയ തൈ വെച്ച സ്ഥലമേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസാണ് ഇതിനകത്തുള്ളത്.
അതെ അതെ.
അതുണ്ടല്ലേ.
അതെ, പിന്നുള്ളത് ഇനി ടൂറിസം പ്രൊജക്റ്റാണ്.
ഓക്കെ ഓക്കെ.
അത് നമ്മളിപ്പോൾ കുറച്ചപ്പുറം പോയി
ആ
അത് കാണാം. അത്.
അതിൽ 16 ചന്ദന മരങ്ങളും ടൂറിസ്റ്റ് കോട്ടേജും ഉള്ളതാണ്.
ഓക്കെ, അതൊന്ന് കാണില്ലേ.
ഏറ്റവും നല്ലത് അതാണ്.
ആ, ആയിക്കോട്ടെ.
കാരണം അത് പറഞ്ഞുതരാം അതിനെക്കുറിച്ച്. പോവല്ലേ?
ആ.
നമുക്ക് പാർക്കാം ചന്ദനത്തോപ്പുകൾ. കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകമില്ലേ?
ജസ്പെയ്ഡ് റിയൽ എസ്റ്റേറ്റ്സും സിൽവർ ലീഫ് ബിൽഡേഴ്സും ചേർന്നൊരുക്കുന്ന ഏറ്റവും പുതിയ പ്രോപ്പർട്ടിയാണ് ഈ കേവ് ഹൗസ്.